ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Mudavoor Ayyankulangara Dharmasastha ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതി പോലീസ് പിടിയിൽ. വെള്ളൂർക്കുന്നം സ്വദേശി സുനിൽകുമാർ അയ്യപ്പൻ പിള്ളയെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. മുടവൂർ അയ്യൻകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തുകയും അമ്പലത്തിലെ CCTV ക്യാമറയടക്കം നശിപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതി പോലീസ് പിടിയിൽ. muvattupuzha വെള്ളൂർക്കുന്നം മുടവൂർ വെളിയത്തുപടി പുത്തൻപുരയിൽ സുനിൽകുമാറിനെയാണ് muvattupuzha CI ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 28-ന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. SIമാരായ PB Sathyan, PC Jayakumar, senior CPOമാരായ സലീം, H Haris എന്നിവർ ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.